ശാന്തുകാട് ശ്രീ ദുർഗ ഭദ്ര ശാസ്ത നാഗക്ഷേത്രത്തിലെ നാഗപ്രതിഷ്ഠാ ദിനാചരണവും വിശേഷാൽ പൂജകളും നടന്നു. ക്ഷേത്രം മേൽശാന്തി പ്രമോദ് നമ്പൂതിരിയുടെയും ശശിധരൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ളതും ചരിത്രപരമായ പ്രത്യേകതകൾ കൊണ്ടും ആരാധനയിലെ സവിശേഷത കൊണ്ടും വളരെ പ്രാധാന്യമുള്ളതും നാഗദേവതയ്ക്ക് പ്രത്യേക പൂജകളും ഉള്ള നാഗപ്പുഴ ശാന്തകാട് ദേവീക്ഷേത്രത്തിലെ നാഗപ്രതിഷ്ഠാ ദിനാചരണവും നാഗദേവതകൾക്ക് പ്രത്യേക പൂജകളും വഴിപാടുകളും നടന്നു. ക്ഷേത്രം മേൽശാന്തി പ്രമോദ് നമ്പൂതിരിയുടെയും ശശിധരൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ഇരുപത്തെട്ടിന് ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ആരംഭിച്ച പൂജകളിൽ ധാരാളം ഭക്തജനങ്ങൾ പങ്കെടുത്തു. തുടർന്ന് അന്നദാനവും നടത്തി. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.